അഖിൽ തുടരുന്നുണ്ട്. അഖിൽ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, 3 പേരെ കൂടി കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു chenthamara എന്നുള്ളൊരു കാര്യം പോലീസ് നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അക്കാര്യം ഈ റിമാൻഡ് റിപ്പോർട്ടിലുണ്ടോ? ഒന്നാമത്തെ കാര്യം അത്. രണ്ട്, ഈ 3 പേർ അത് ഇപ്പോൾ അതിലൊരു പോലീസുകാരനുണ്ട് എന്നൊക്കെ പറഞ്ഞത്, ഈ പോലീസുകാരൻ മരുമകനാണോ? അക്കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ?
സൈഫുദ്ദീൻ, ആരാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അതായത് ഈ അന്വേഷണം, ആദ്യ കേസ് അന്വേഷണം നടത്തിയ ആ ഒരു ടീമിലെ പെടുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്ന് അറിയാൻ സാധിക്കുന്നത്. ഒന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ, അതായത് ഈ വേർപിരിഞ്ഞു കഴിയുന്ന ഭാര്യയും അതോടൊപ്പം തന്നെ ഈ മറ്റ് രണ്ടുപേർ, ഒന്ന് പുഷ്പയും ബിന്ദുവും, അങ്ങനെയുള്ളവരാണ് ഇയാളുടെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 5 പേരുടെ പദ്ധതി ഇട്ടിരുന്നു കൊലപ്പെടുത്താൻ എന്ന് കരുതുന്നത്. ഒന്നല്ലെങ്കിൽ ബിന്ദു അല്ലെങ്കിൽ പുഷ്പയായിരിക്കും. ഇയാൾ പുഷ്പയുടെ വീട്ടിൽ പോയി അവിടെ പുഷ്പയുണ്ടോ എന്ന് ഈ കൊല നടത്തിയതിനു ശേഷം ഒരു അന്വേഷണമൊക്കെ പ്രതി നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ പ്രതി ആരെ ലക്ഷ്യം വെച്ചിരുന്നു എന്നൊക്കെ ഒരു പക്ഷേ ഇനി വിശദമായ ചോദ്യം ചെയ്യലേക്ക്, അതായത് ഇപ്പോൾ പ്രാഥമിക ഒരു പ്രൈമറി ആയിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ മാത്രമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് നിലവിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇനിയൊരു വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് കടക്കും. ആ സമയത്ത്, അതായത് വിശദമായ ചോദ്യം ചെയ്യൽ നടത്തുമ്പോഴായിരിക്കും ഇത് സംബന്ധിച്ചുള്ള വ്യക്തതകളൊക്കെ തന്നെ പോലീസ് വരിക. കാരണം നിലവിൽ ഇപ്പോൾ സ്വാഭാവികമായും ഈ കേസിൽ ഈ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ഇയാൾ രണ്ടുപേരെ വെട്ടി കൊലപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇയാളെ റിമാൻഡിലേക്ക് പോകും. അതിൽ യാതൊരു സംശയവും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സംശയത്തിന്റെ ഇടയിൽ ഒന്നും ആവശ്യമില്ല എന്നുള്ള കാര്യം തന്നെയാണ്. ഇനി ഇതിനിടയിൽ പോലീസിന്റെ കാര്യമെന്ന് പറയുന്നത് 2-3 ദിവസത്തിനുള്ളിൽ, കമ്മീഷണർ പറഞ്ഞ പ്രകാരം ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ ഈ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും എന്നുള്ള കാര്യമാണ് നിലവിൽ ഈ SP പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ 3 ദിവസത്തിനുള്ളിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചാൽ അതിൽ പ്രധാനമായും ഈ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ കൃത്യമായൊരു ഉത്തരം ചെന്താമരയിൽ നിന്നും കണ്ടെത്തുക എന്നുള്ളതാണ്. chenthamara എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. അതായത് ഈ കോടതി കുറിച്ച് ചെന്താമരയ്ക്ക് ഇത് പറയുന്നതിലൊന്നും തന്നെ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ടൊന്നും ഒരു ഘട്ടത്തിലും നമുക്ക് തോന്നിയിട്ടില്ല. ഞാൻ ആ കോടതി മുറിക്കുള്ളിൽ നിന്ന് ചെന്താമരയെ തൊട്ടടുത്ത് നിന്ന് വീക്ഷിച്ചതാണ്. ആ സമയത്തൊന്നും ഈ ഒരു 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 എന്തെങ്കിലും ഒരു ഈ കുറ്റബോധത്തിന്റെ ഒരു ലാഞ്ചനൊന്നും അദ്ദേഹത്തിന്റെ മുകളിൽ വളരെ കാഷ്വൽ ആയിരുന്നു, വളരെ കൂളായിരുന്നു, വളരെ സമാധാനപരമായി, അല്ലെങ്കിൽ ഒരു വലിയ തെറ്റ്, ഇത്ര വലിയ കൊലപാതകമൊക്കെ ചെയ്തതിന്റെ ഒരു മനസ്താപമൊന്നും അദ്ദേഹത്തിന്റെ മുഖത്തൊന്നും എനിക്ക് ആ സമയത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷമാണ് ഈ ചേംബറിലേക്ക് അല്ലെങ്കിൽ ഈ കൂട്ടിലേക്ക് കയറിയ ശേഷം പ്രതി ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതായത് തനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, താൻ രണ്ടുപേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, തനിക്ക് എത്രയും വേഗം ശിക്ഷ നൽകൂ എന്ന കാര്യമൊക്കെ പ്രതി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രതിയെ ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനുശേഷമാണ് ഈ പ്രതി ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റുക. 12-ാം തീയതി വരെ സബ് ജയിലാണ്. പക്ഷെ അതിനിടയിൽ തന്നെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. എത്ര ദിവസത്തേക്ക് കസ്റ്റഡിയിൽ നൽകും, അപേക്ഷ നൽകും എന്നുള്ള കാര്യമൊക്കെ ഇനിയായിരിക്കും തീരുമാനിക്കുക. സ്വാഭാവികമായും ഒരാഴ്ചയൊക്കെ കസ്റ്റഡി അപേക്ഷ ചോദിച്ചാലും അത് നൽകാനുള്ള സാധ്യത തന്നെയുണ്ട്. കാരണം ജാമ്യത്തിലിറങ്ങിയ ഒരു പ്രതിയാണ് ഈ കൊല നടത്തിയത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും അത്തരത്തിൽ ഈ ഒരാഴ്ചയൊക്കെ കസ്റ്റഡി അപേക്ഷ നൽകിയാലും അത് വാങ്ങും. ആ കസ്റ്റഡി കാലാവധിയിലായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വെല്ലുവിളി നേരിടാൻ പോകുന്ന പോലീസ് ഇതുവരെ സമീപിച്ച അല്ലെങ്കിൽ ഇതുവരെ കടന്നു വന്നതിനേക്കാളൊക്കെ വലിയൊരു വെല്ലുവിളിയിലേക്ക് കടക്കുക ഈ പ്രതിയെയും കൊണ്ട് തെളിവെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. കാരണം ഈ പ്രതിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ മടാൾ, അതായത് ഈ കൊല